C P I M polit ബ്യൂറോയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട തമിഴ്നാട്ടിൽ നിന്നുള്ള ട്രേഡ് യൂണിയൻ നേതാവും ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമാണ് u vasuki. C P എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ പിതാവിന് പിന്നാലെ മകളും അംഗമായി വരുന്ന ആദ്യ ചരിത്രം ഇനി വാസുകിയുടെ പേരിൽ അറിയപ്പെടും. യു വാസുകിയുടെ പിതാവും സി ഐ ടി യു നേതാവുമായ r umanath നേരത്തെ C P I M polit bureau അംഗമായിരുന്നു. ബാങ്ക് ജീവനക്കാരിയായിരുന്ന u vasuki ജോലിയിൽ നിന്നും നിർബന്ധിത റിട്ടയർമെന്റ് എടുത്താണ് സി പി ഐ എമ്മിന്റെ മുഴുവൻ സമയ പ്രവർത്തകയാകാൻ തീരുമാനിച്ചത്. സൈദ്ധാന്തിക ശേഷിയുള്ള നേതാവെന്ന നിലയിലും ശ്രദ്ധേയമാണ് u vasuki. തമിഴ്നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും തൊഴിലാളി വർഗ മുന്നേറ്റങ്ങളെയും കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നേതാക്കളായിരുന്ന ആർ ഉമാനാഥിന്റെയും പാപ്പ ഉമർനാഥിന്റെയും മകളാണ് vasuki. പ്രസ്ഥാനത്തോടുള്ള സ്നേഹം വാസുകിക്ക് കിട്ടിയത് തന്റെ മാതാപിതാക്കളിൽ നിന്ന് തന്നെയാണ്. കർണാടകയോട് ചേർന്ന കാസർഗോഡൻ അതിർത്തി ഗ്രാമത്തിൽ ജനിച്ച ഉമാനാഥ് ബാല്യകാലം ചെലവഴിച്ചത് തലശ്ശേരിയിലും കോഴിക്കോട്ടുമായിരുന്നു. ഉപരിപഠനാർത്ഥം ചിദംബരത്തെ അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന ഉമാനാഥ് പതിനെട്ടാമത്തെ വയസ്സിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാകുന്നത്. എ കെ ജിയുടെ സ്വാധീനത്തിലാണ് ഉമാനാഥ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗത്വം എടുക്കുന്നത്. പൊതുപ്രവർത്തന ജീവിതത്തിൽ ഒമ്പതര കൊല്ലത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ച സ്വതന്ത്ര സമര സേനാനിയായിരുന്നു ഉമാനാഥ്. ഏതാണ്ട് ഏഴര വർഷത്തോളം ഒളിവ് ജീവിതവും നയിച്ചു. തമിഴ്നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സി ഐ ടി യുവും കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക സംഭാവനകൾ നൽകിയ നേതാവ് കൂടിയാണ് ഉമാനാഥ്. രണ്ടു തവണ തമിഴ്നാട്ടിൽ നിന്ന് ലോക്സഭയിലേക്കും രണ്ടു വട്ടം തമിഴ്നാട് നിയമസഭയിലേക്കും ഉമാനാഥ് തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിലിൽ ചണ്ഡീഗഡിൽ നടന്ന പതിനഞ്ചാം പാർട്ടി കോൺഗ്രസിലാണ് R Umanath C P I എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് രണ്ടായിരത്തി എട്ടിൽ കോയമ്പത്തൂരിൽ നടന്ന പത്തൊമ്പതാം പാർട്ടി കോൺഗ്രസിൽ വെച്ച് അനാരോഗ്യത്തെ തുടർന്ന് ഉമാനാഥ് പി ബിയിൽ നിന്ന് ഒഴിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറ്റിമൂന്നാമത്തെ വയസ്സിലാണ് ഉമാനാഥ് അന്തരിച്ചത്. ഉമാനാഥിന്റെ ജീവിത പങ്കാളി ധനലക്ഷ്മി എന്ന പാപ്പ ഉമാനാഥും തമിഴ്നാട്ടിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു അവർ. റെയിൽവേ തൊഴിലാളികൾക്കൊപ്പം സമരം ചെയ്തതിന്റെ പേരിൽ പന്ത്രണ്ടാം വയസ്സിൽ പോലീസ് കസ്റ്റഡിയിൽ, പിന്നെ പ്രായപൂർത്തിയാകാത്തതിന്റെ പേരിൽ മജിസ്ട്രേറ്റ് വിട്ടയച്ചു. അങ്ങനെ തുടങ്ങുന്നു പാപ്പ ഉമാനാഥിന്റെ രാഷ്ട്രീയ ചുവടുവയ്പ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടപ്പോൾ പ്രവർത്തന കേന്ദ്രം മദ്രാസിലേക്ക് മാറ്റി. പി രാമമൂർത്തി, ശ്രീനിവാസ റാവു, എം കല്യാണസുന്ദരം തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്കൊപ്പമായിരുന്നു മദ്രാസിലെ പ്രവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് സെയ്താപ്പേട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ട സമയത്താണ് പാപ്പ ഉമാനാഥിന്റെ അമ്മ മരിക്കുന്നത്. അമ്മയുടെ മൃതദേഹം കാണിക്കണമെങ്കിൽ പാർട്ടി പ്രവർത്തനം ഉപേക്ഷിക്കണമെന്ന നിബന്ധന നിരസിച്ച് ജയിലിൽ തുടരുകയും പാർട്ടിയോടുള്ള സ്നേഹം അമ്മയേക്കാൾ വലുതാണെന്ന് കാട്ടിക്കൊടുക്കുകയും ചെയ്തു പാപ്പ ഉമാനാഥ്. പോരാട്ടവീര്യം ഒട്ടും ചോരാത്ത മികച്ച രണ്ട് പാർട്ടി പ്രവർത്തകരുടെ മകളാകുമ്പോൾ യു വാസുകിയും തനിക്ക് കിട്ടിയ സ്ഥാനത്തിൽ ശോഭിക്കുമെന്ന് ഉറപ്പാണ്. നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയിൽ കരളുറപ്പുള്ള പാർട്ടി പ്രവർത്തകരെ ഇനിയും വളർത്തിയെടുക്കാൻ പുതുതായി നേതൃനിരയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോരോരുത്തർക്കും സാധിക്കട്ടെ സഖാവേ.